ഹീറോയ്ക്ക് ജനിച്ചോട്ട് തലയില്ല. ഹീറോയ്ക്കാണെങ്കിൽ ഒരു പെണ്ണിനെ ഭയങ്കര ഇഷ്ടമാണ്. ആ പെണ്ണിനെ കണ്ട് അവളെ പ്രപ്പോസ് ചെയ്യാനായിട്ട് ഹീറോ തീരുമാനിക്കുന്നു. ആ പെണ്ണിനെ കാണാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി അവളെ കാണാനായിട്ട് പോകുമ്പോൾ ഹീറോയ്ക്ക് മറ്റുള്ള ആളുകളെ കണ്ടിട്ട് അയ്യോ എനിക്ക് തലയില്ലല്ലോ എന്ന് ചിന്തിക്കുന്നു. തലയില്ലാത്ത എന്നെ ഇനി അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഹീറോ തനിക്ക് ചേരുന്ന ഒരു തല വാങ്ങാനായിട്ട് തലയൊക്കെ വിൽക്കുന്ന ഒരു കടയിലേക്ക് കയറുന്നു. അവിടെ ഉണ്ടായിരുന്ന ആളാണെങ്കിൽ ഹീറോന്റെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ചുള്ള തല ഹീറോയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഹീറോയെ അതിൽ നിന്നൊരു തലയെടുത്ത് ഫിക്സ് ആക്കി ഒരു കോൺഫിഡൻസ് ഇല്ലാണ്ട് കണ്ണാടി നോക്കുമ്പോൾ അവിടേക്ക് വന്ന ഒരു പെണ്ണ് ഇവന്റെയൊക്കെ ഫേസ് എന്ത് ഫേസ് ആണെന്ന് ചോദിച്ച് കളിയാക്കുന്നു. ഇനി ഞാൻ കാണാൻ പോകുന്ന പെണ്ണിനെ എന്നെ ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഹീറോ വേറൊരു ഫേസ് എടുത്ത് ട്രൈ ചെയ്യുന്നു. ആ ഫേസ് ഹീറോയ്ക്ക് ഇഷ്ടമായിട്ട് അത് തന്നെ വാങ്ങിയിട്ട് ആ പെണ്ണിനെ കാണാനായിട്ട് നേരെ റെസ്റ്റോറന്റിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് കുറച്ച് പൂക്കളൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത്. ഹീറോ അങ്ങനെ ആ റെസ്റ്റോറന്റിൽ എത്തിയിട്ട് വേഗം പുതിയ തലയൊന്ന് വെച്ച് നോക്കുന്നു. പക്ഷേ ഹീറോയ്ക്ക് ആ തലയും ഫേസും മാച്ച് ആവാത്ത പോലെ തോന്നിയിട്ട് ആ തല അപ്പം തന്നെ ഊരി മാറ്റാണ്. ഞാൻ എങ്ങനെയാണോ ഉള്ളത് അങ്ങനെ തന്നെ അവളെന്നെ ഇഷ്ടപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞ് നേരെ ആ പെണ്ണിന്റെ അടുത്തേക്ക് പോയിട്ട് അവളെ പ്രപ്പോസ് ചെയ്യാണ്. ആ പെണ്ണ് ആ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യുന്നു. നമ്മൾ നമ്മളുടെ കുറവുകൾ മനസ്സിലാക്കി നമ്മൾ എങ്ങനെയാണോ ഇരിക്കുന്നത് അങ്ങനെ തന്നെ ഇരിക്കുമ്പോഴല്ലേ ലൈഫ് കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആവുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഓളെന്നുള്ള ബട്ടൺ ഞെക്കാൻ മറക്കല്ലേ.